പ്ലസ് വണ്ണില് ഫ്രണ്ട്സ് ആയിരുന്നു. പിന്നെ പ്ലസ് വണ്ണിലോട്ടായപ്പോ റിലേഷനിലും ആയി. പിന്നെ പ്ലസ് ടു ആയപ്പോ
ഈ റിലേഷൻ എന്ന് പറയുമ്പോൾ എന്താണ് relation? What's a feeling you have?
ഈ പരിപ്പൂടെ വേവില്ലേ ഡോക്ടറെ, വൃത്തികെട്ടവൻ.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ആ.
ഒരു പെൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ ഇഷ്ടപ്പെട്ടാൽ അവരെ റിയാക്ഷൻ എന്തായിരിക്കും? അവർക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അമേരിക്കയിലൊക്കെ ഇത് കോമൺ ആണ്.
ആ.
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതില്ലടാ, ഇവിടെ.
ആ, അപ്പോഴാണ് ചാറ്റൊക്കെ പിടിച്ച് ആ, ആകെ സീൻ.
ഉം. ആ ചാറ്റിൽ ആദ്യം പിടിച്ച ചാറ്റിന്റെ എന്തുവായിരുന്നത്? ചാറ്റ് മസാല.
വയസ്സ് കാലത്ത് ഷൈനിങ് കണ്ടില്ലേ?
അത് ഉമ്മാനോട് ചോദിക്കേണ്ടി വരും, ഉമ്മാനോട് ചോദിക്കേണ്ടി വരും.
അത് ആക്ച്വലി എന്താ അവര് പിടിച്ചതെന്ന് ഞങ്ങളോട് പറയൂല ഡീറ്റെയിൽ ആയിട്ട്.
എന്തായാലും അവർക്കൊരു ദേഷ്യം വന്നൊരു പോയിന്റ് I love you എന്ന് വല്ലതും പറഞ്ഞിരുന്നു?
ആ,
ആ, അത് പറയും.
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഞങ്ങളിടക്ക് ചാറ്റൊക്കെ ചെയ്യായിരുന്നു. അത് ഇതുപോലെ തന്നെ പിടിക്കും, പിന്നെയും ചാറ്റ് ചെയ്യും. പിന്നെ
ഈ ചാറ്റ് ചെയ്തിട്ട് അച്ഛന്റെ മുമ്പിൽ കൊണ്ടിട്ട് കൊടുക്കൂ?
കുറച്ച് സ്റ്റാൻഡേർഡ് ഉള്ള ജോക്ക് പറ മോനെ.
ഇല്ല, അത് ഇട്ട് കൊടുക്കൂല.
അപ്പൊ എങ്ങനെയാ ഇവര് പിടിക്കുന്നത് എങ്ങനെയാ?
അവര് അതാദ്യം ആദ്യം പിടിച്ചപ്പോ പിന്നെ അവർക്കെന്തോ അത് ഹരമായി.
നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
അപ്പൊ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളെ നിങ്ങളുടെ ഈ ജീവിതത്തിനിടയിൽ നിങ്ങൾക്ക് ആൺകുട്ടികളെ കാണുമ്പോൾ അങ്ങനൊരു ഒരു ഫീലിംഗ് ഉണ്ടാകാറില്ലേ?
ഇല്ല.
ഇല്ല.
നമുക്ക് അങ്ങനെ ഒരു ഇത് തോന്നിയിട്ടില്ല.
ഇതുവരെ തോന്നിയിട്ടില്ല.
ഞാനത് ചോദിക്കരുതായിരുന്നു.
കൊറേ പേര് ഇങ്ങോട്ടും വരും, ആ, ഞങ്ങള് കെട്ടിക്കോളാം നിങ്ങളെ രണ്ടുപേരെയും.
ആ.
ഞാൻ കെട്ടി-
രണ്ടുപേരും കൂടെ ഒരുമിച്ചോ?
ആ, രണ്ടുപേരെയും കൂടി ഒരുമിച്ച് കെട്ടാൻ.
രണ്ടുപേരും വരൂ, ഒരാൾ വരൂ?
ഒരാൾ വന്ന്.
ഒരാൾ വന്ന്
സൂക്കേട് സ്റ്റോണിന്റെ ഒന്നുമല്ല, ഞരമ്പിന്റെയാ.
കൊറേ നമുക്ക് കമന്റ്സും കാര്യങ്ങളും ഡി എമ്മിൽ വന്ന് ചോദിക്കും ആൾക്കാർ.
ആ, എന്താണ് ഞാൻ വ- ഞാനുണ്ട് ഇവിടെ, നിങ്ങളെ രണ്ടുപേരും സംരക്ഷിച്ചോളാം.
ആ, രണ്ടുപേരെയും കെട്ടിക്കോളാം എന്ന് പറഞ്ഞിട്ട്.
ആ.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
പിന്നെ അതിനുശേഷം പ്രണയം ഒളിച്ചോട്ടം.